Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്ത് രജിസ്ട്രേഷൻ നടത്തി.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചത്. എട്ട് കമ്പനികൾ പങ്കെടുത്ത തൊഴിൽമേളയിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി ആറ് പേരെ തിരഞ്ഞെടുക്കുകയും നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ബ്ലോക്ക് കോഓർഡിനേറ്റർ സമീർ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, C D S president Maimuna Gafoor, vice president M T Shobhana, P K Bushra, മറ്റു അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.